നരേന്ദ്രമോദിയുടെ കരുത്ത് എന്നും മോദിയുടെ ആത്മവിശ്വാസം തന്നെയാണ്. മോദി ഭരണത്തിലേക്ക് വന്ന ശേഷം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. ഇന്ത്യ എല്ലാ തരത്തിലും പൂർണ്ണമായും വളരുകയായിരുന്നു. വീണ്ടും മോദി ഭരണം തന്നെ വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കാനുള്ള കാരണവും ഇത് തന്നെയാണ്. ലോക്സഭാ ഇലക്ഷന്റെ വിധി വരാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനിടെ ഒരു പടി കൂടി മുന്നോട്ട് കടന്നിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ആത്മവിശ്വാസത്തിൽ ഉദ്യോഗസ്ഥ തല യോഗം വിളിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി. ഹാട്രിക് സർക്കാർ മോദി ത്രീ പോയിന്റ് സീറോ സംഭവിക്കുമെന്ന കണക്കുകൂട്ടലിൽ ആദ്യ നൂറ് ദിവസത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നതാണ് യോഗത്തിലെ പ്രധാന അജണ്ടയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവധി ദിവസമായിട്ട് കൂടി ഞായറാഴ്ചയാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ജൂൺ പതിനാറാം തീയതിയാണ് ഇപ്പോഴത്തെ ലോക്സഭയുടെ കാലാവധി അവസാനിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ മോദി ത്രീ പോയിന്റ് സീറോവിന് വേണ്ടിയുള്ള ഹോംവർക്ക് ആയിരിക്കും എന്ന ഉന്നത ഉദ്യോഗസ്ഥർക്ക് മോദി നിർദ്ദേശം നൽകിയിരുന്നു. പ്രധാന തീരുമാനങ്ങളെല്ലാം ആദ്യ നൂറ് ദിവസത്തിലായിരിക്കുമെന്നും അതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കണമെന്നുമാണ് മോദി ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റിവ്യൂ യോഗം. മോദിയുടെ നിർദ്ദേശപ്രകാരം മോദി ത്രീ പോയിന്റ് സീറോ സർക്കാരിലേക്കുള്ള നിർണായക തീരുമാനങ്ങൾ സംബന്ധിച്ചുള്ള അജണ്ട ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത് സംബന്ധിച്ചും യോഗത്തിൽ ചർച്ചയുണ്ടാകും. പുതിയ മോദി സർക്കാരിന്റെ ഭാഗമായി നിർണായക ഉദ്യോഗസ്ഥരുടെ നിയമനങ്ങളെ സംബന്ധിച്ചും യോഗത്തിൽ ധാരണകൾ ഉണ്ടാകും. പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ഫലം ചൊവ്വാഴ്ചയാണ് വരുന്നത് എങ്കിലും അതിനായി കാത്തു നിൽക്കണ്ട എന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ നിർദ്ദേശം. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി വീണ്ടും ഡോക്ടർ പി കെ മിശ്ര, ദേശീയ സുരക്ഷാ ഉപദേശകൻ അജിത് ഡോവൽ എന്നിവർ വീണ്ടും പുതിയ മോദി സർക്കാർ അധികാരത്തിലെത്തിയാൽ സ്ഥാനത്തുണ്ടാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് രണ്ട് ഉദ്യോഗസ്ഥരും ഒഴിവാക്കിക്കൂടാനാവാത്ത നിയമനങ്ങളായിട്ടാണ് കണക്കുകൂട്ടപ്പെടുന്നത്. ഇതിനു പുറമെ പുതിയ സൈനിക തലവൻ, ഇന്റലിജൻസ് ഡയറക്ടർ എന്നിവരുടെ നിയമനങ്ങളും ആദ്യഘട്ടത്തിലുണ്ടാകും. റിമാൽ ചുഴലിക്കാറ്റിന് ശേഷമുള്ള സ്ഥിതിഗതികൾ, പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സ്ഥിതിഗതികൾ ആദ്യ യോഗം അവലോകനം ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മെയ് ഇരുപത്തിയേഴിന് പശ്ചിമ ബംഗാളിൽ മണിക്കൂറിൽ നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച റമാൽ ചുഴലിക്കാറ്റ് മരങ്ങൾ പിഴുതെറിയുകയും വഴിയിൽ കനത്ത മഴയും നാശനഷ്ടങ്ങളും വരുത്തുകയും ചെയ്തിരുന്നു. ഉത്തരേന്ത്യയിലെയും മധ്യേന്ത്യയിലെയും ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും തീവ്രമായ ഉഷ്ണതരംഗത്തിന് കീഴിലാണ്. പല നഗരങ്ങളിലും താപനില നാൽപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. ബുധനാഴ്ച I M ഡിയുടെ ദൈനംദിന സായാഹ്ന ബുള്ളറ്റിൻ മുകേഷ്പൂരിൽ അൻപത്തിരണ്ട് പോയിന്റ് ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. ഇത് രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനിലയായിരുന്നു. എന്നിരുന്നാലും I M ഡിയുടെ കണക്കനുസരിച്ച് ഉത്തരേന്ത്യയിലെ ഉഷ്ണതരംഗം വരും ദിവസങ്ങളിൽ കുറയാൻ സാധ്യതയുണ്ട്. അതേസമയം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ബി ജെ പി ആവേശത്തിലാണ്. കേരളത്തിൽ എൻ ഡി എ മൂന്ന് സീറ്റ് വരെ നേടുമെന്നാണ് എക്സിറ്റ് പോൾ സർവേ പറയുന്നത്. തിരുവനന്തപുരത്ത് ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന് എക്സിറ്റ് പോൾ പറയുന്നു.
ആറ്റിങ്ങൽ, തൃശൂർ ലോക്സഭാ മണ്ഡലങ്ങളിലും NDA സ്ഥാനാർത്ഥികൾ വിജയിക്കാനാണ് സാധ്യതയെന്നും സർവേകളിൽ പറയുന്നുണ്ട്. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ കടത്തിവെട്ടുന്ന വിജയമായിരിക്കും ബിജെപി നേടുന്നതെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ k surendran ന്റെ വാക്കുകൾ. സംസ്ഥാനത്ത് അഞ്ചോ ആറോ സീറ്റിൽ ബിജെപി വിജയിക്കും. LDF ഇനെതിരായ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഗുണം ബിജെപിക്ക് ലഭിക്കുമെന്നും k surendran പറഞ്ഞുവെക്കുന്നു.